വയനാട് വലിയ വരൾച്ചയിലേക്ക് നീങ്ങുന്നുവെന്ന കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വേനൽ മഴയുടെ ലഭ്യതക്കുറവും അസഹ്യമായ ചൂടും സ്ഥിതി കൂടുതൽ രൂക്ഷമാക്കുകയാണ്. കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം ഒരു പതിറ്റാണ്ടിനിടെ ഏറ്റവും കുറവ് മഴ ലഭിച്ച കാലയളവാണ് കടന്നുപോകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം കൂടുതൽ താപനില രേഖപ്പെടുത്തിയതും ഈ വേനൽക്കാലത്താണ്.
അഞ്ചു വർഷത്തിനിടെ താപനില ഏറ്റവും ഉയർന്ന വേനൽക്കാലമാണ് ഇത്. മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഇപ്പോൾ ജില്ലയിലെ താപനില. പകൽ നേരങ്ങളിൽ അസഹ്യമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. ഉച്ചയ്ക്ക് ശേഷം ചിലയിടങ്ങളിൽ മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനിലയുണ്ട്.
ഉരുകുക മനുഷ്യന്, ഒരു സ്വസ്ഥതയില്ല. ഒരു മഴ കിട്ടാണ്ട് ഒരു രക്ഷയില്ല. സാധാരണ കുംഭത്തിൽ രണ്ട് മൂന്നാല് മഴ കിട്ടണം, ഇക്കൊല്ലം അതും കാണുന്നില്ല. എന്ത് ചെയ്യുമോ, എല്ലാം ഉണങ്ങിപ്പോവുക. പണിക്ക് പോകാനും വയ്യാത്ത അവസ്ഥയായി.
പ്രളയത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ താപനില മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് എത്തിയിരുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ വേനൽ മഴയുടെ തോത് വർദ്ധിച്ചതോടെ ചൂട് കുറഞ്ഞു. ഇക്കുറി ജനുവരി ഒന്ന് മുതൽ ഏപ്രിൽ എട്ട് വരെയുള്ള കണക്കെടുത്താൽ ഏപ്രിൽ മൂന്നിനാണ് ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയത്, മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ്. ഫെബ്രുവരിയുടെ തുടക്കം മുതൽ തന്നെ ശരാശരി താപനില മുപ്പതിന് മുകളിലായിരുന്നു. വയനാടിന്റെ ചരിത്രത്തിൽ ഇതുവരെയില്ലാത്ത പ്രതിസന്ധിയിലേക്കാണ് കാലാവസ്ഥയുടെ പോക്കെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കനുസരിച്ച് ജനുവരി ഒന്ന് മുതൽ ഏപ്രിൽ എട്ട് വരെ ലഭിച്ചത് വെറും ഇരുപത്തിയൊൻപത് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴയാണ്. ഇക്കാലയളവിൽ കിട്ടേണ്ടതാകട്ടെ തൊണ്ണൂറ്റിയൊന്ന് മില്ലിമീറ്ററും. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഭീമമായ കുറവാണ് വേനൽ മഴയിലുണ്ടായിരിക്കുന്നത്. ഈ വർഷം ജനുവരി മാസത്തിൽ നേരിയ തോതിൽ മഴ പെയ്തതൊഴിച്ചാൽ ഇതുവരെ കാര്യമായ മഴ പെയ്തിട്ടുമില്ല. മാർച്ചിൽ ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട ചെറിയ മഴ പെയ്തെങ്കിലും തുള്ളി മഴ പോലും ലഭിക്കാത്ത ഇടങ്ങൾ ഏറെയാണ്. ഏപ്രിൽ പതിനൊന്ന് വരെ സംസ്ഥാനത്ത് നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പ്രവചനമുണ്ടെങ്കിലും വയനാട്ടിൽ സാധ്യത കുറവാണെന്നാണ് സൂചന. ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്, അമ്പലവയൽ.